അങ്ങനെ രണ്ടാഴ്ച ശേഷം തിരിച്ച് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പതിനൊന്നരക്കാണ് നമുക്ക് ട്രെയിൻ ഉണ്ടായത് എറണാകുളം ജംഗ്ഷൻ. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കൂടി ഉണ്ട് ഹോസ്റ്റലിലത്തെ.
എല്ലാവരും കൂടി
ഒരുമിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ലീവ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ക്ലാസ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അതാണ് എല്ലാവരും കൂടി വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഇരിക്കാനും സീറ്റ് ഉണ്ടായിട്ട് അത്രയും തിരക്കാണുണ്ടായത്. ബർത്തിലെല്ലാം കയറിയിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഒരു ആറര ആകുമ്പോൾ നമ്മൾ ആറര കഴിഞ്ഞിട്ടുണ്ടായത് ആറ് അമ്പതാകുമ്പോൾ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്നാൽ നല്ല മഴയുണ്ടായിനി. ആടുന്ന് ബസ് കയറിയിട്ട് എങ്ങനെയോ നമ്മളെ ചെന്തളത്ത് എത്തി. ആടെ നല്ല മഴ കുറഞ്ഞിട്ട് പോകാന്ന് വെച്ചാൽ നടക്കൂല.
മഴ കുറ
എന്നിട്ട് മഴ നനഞ്ഞോണ്ട് തന്നെ നേരെ വീട്ടിലേക്ക് പോയി. അമ്മ അടത്തിട്ടാകുമ്പോൾ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് കുളിച്ചിട്ട് നേരെ ചായ കുടിച്ചു കേട്ടോ. നല്ല മഴയായതുകൊണ്ട് നല്ല ചൂട് ചായ കുടിക്കാൻ വേണ്ടി നല്ല പാൽച്ചാലം വെച്ചിട്ട് ഒരു അര ഗ്ലാസ് വെച്ചിട്ടുണ്ടായിട്ടു. പിന്നെ ആ ചായ ആക്കിയിട്ടാകുമ്പോൾ പിന്നെ തിന്നാനുണ്ടായത് നമ്മൾ ഉരുളിയിൽ പുറന്നതാണ്. നമ്മളിവിടെ ഉരുളിയിൽ പുറന്നതെന്ന് പറയും ഈ അപ്പത്തിന്. അപ്പോൾ അതും പിന്നെ സാമ്പാറാണ് ഉണ്ടായത്, തേങ്ങ അരച്ച് വെച്ച സാമ്പാറും. ഞാൻ എപ്പോഴും വീട്ടിൽ ടി വി നോക്കിക്കൊണ്ടാണ് എന്തെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ കഴിക്കല്.
ഞാൻ
പക്ഷേ ഇപ്പോൾ വീട്ടിൽ ടി വി ഇല്ല കേട്ടോ. ടി വി അടിച്ചു പോയി ഏതോ ഇടുക്കി. അങ്ങനെ ടി വി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ഫോണിൽ എന്തോ യൂട്യൂബിൽ എന്തോ വെച്ചുകൊണ്ട് പിന്നെ ഫുഡെല്ലാം കഴിച്ച് ചായ എല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ വീട്ടിൽ
വീട്ടിലൊരു പുതിയ അതിഥി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ അതിഥി, ഒരു പൂച്ചക്കുഞ്ഞാണ്. ഇതിൻ്റെ ഒപ്പം രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു അമ്മ പറഞ്ഞത്. പക്ഷേ ആ രണ്ടെണ്ണം ചത്തുപോയി, ഇത് മാത്രമേ ജീവിച്ചു.
രാവിലെ.
രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉറക്കമായിരുന്നു. പിന്നെ എണീച്ച് രണ്ട് മൂന്ന് മണിക്കാന്ന് കേട്ടോ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ ഉറങ്ങി.